ഹായ്, ഇനി നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ജോലികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ ബ്രൗസർ ഓപ്പൺ ചെയ്ത് Hireinter.com search ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് വേക്കൻസികൾ കാണാൻ സാധിക്കും.
ഇനി ഇവിടെ കാണുന്ന വേക്കൻസികളുടെ എല്ലാം കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ലഭിച്ചാലോ? ഈസി അല്ലേ? വിളിച്ചിട്ട് ഡയറക്റ്റ് HR-നെ തന്നെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ രജിസ്ട്രേഷൻ ജോബ് സീക്കർ എന്നെടുക്കുക. ഓക്കെ, നിങ്ങൾക്കിവിടെ ഫോൺ നമ്പറും ഇമെയിൽ ID, password എല്ലാം നൽകി സൈനപ്പ് ചെയ്യാം. ഇനി സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്കൊരു OTP മെയിലിലേക്ക് വരും. അതിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി. ശേഷം വന്നിട്ടുള്ള ഡാഷ്ബോർഡിൽ മുകൾ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്ക്വയർ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിലെ ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നേരത്തെ പറഞ്ഞ സ്ക്വയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ റെക്കമെൻഡഡ് ജോബ്സ് കാണാം. അതിൽ നിങ്ങളുടെ വേക്കൻസികൾ, നിങ്ങൾക്ക് വന്നിട്ടുള്ള വേക്കൻസികളുടെ എല്ലാ ഡീറ്റെയിലുകളും കാണാൻ പറ്റും. ഓരോ വേക്കൻസികൾ ഓപ്പൺ ചെയ്യുമ്പോഴും അതിൻ്റെ താഴെ കോൺടാക്റ്റുകൾ വ്യൂ ചെയ്യാനും സാധിക്കും. ഈ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് HR-നെ വിളിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിലുകൾ നോക്കുക. അതുപോലെ വെബ്സൈറ്റിലുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.